മോനെ, ആരത്? ഹലോ ഗൈസ്, വന്നിട്ട് വലിയൊരു ക്യാമറ വച്ചിട്ടുണ്ട്. ആക്ച്വലി വന്നിട്ട് അതിന് റെക്കോർഡ് ആകുമോ ഇല്ലെന്ന് എനിക്ക് അറിയത്തില്ല. ജസ്റ്റ് വച്ചിട്ടുണ്ട് വലിയൊരു ക്യാമറ. സപ്പോസ് എന്തെങ്കിലും ക്യാമറ ആണെന്നുണ്ടെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വലിയ ക്യാമറ വെച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഒറ്റയ്ക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ആ ഒരു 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 ഇതുണ്ടല്ലോ, ഒരു എന്താ പറയുക, ശരിക്കും അതിൻ്റെ ഒരു ആ ഒരു ഡെപ്ത് പവർ അറിയുന്നത്, ആ ഒരു ഫീല്. ആരൊക്കെയോ നടക്കുന്നു. ആരായി നടക്കുന്നു ഇവിടെ? ഹലോ, ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ. പൈസ തൊട്ട് ഞാൻ നമുക്ക് വീണ്ടും എക്സ്പ്ലോർ സ്റ്റാർട്ട് ചെയ്യാം. പുറത്തൊരു ക്യാമറ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഈ ഈ നിങ്ങൾ കാണാൻ പറ്റും തോന്നുന്നുണ്ട്. ഈ ഇതുണ്ട്, ഒരു വലിയൊരു മരമുണ്ട്. ഈ മരത്തിന് തൊട്ട് സൈഡിൽ തന്നെ ആരും നടക്കുന്ന തോന്നുന്നുണ്ട്. പക്ഷെ ഞാൻ പോയി നോക്കിയിട്ട് എനിക്കൊന്നും കണ്ടില്ല. ആരും നടക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. ആരത്? ഹലോ, ഹലോ, ആരത്? ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. മനുഷ്യന്മാര് ഇവിടെ അത് നടക്കുന്ന പോലെ തോന്നുന്നുണ്ട്. അതെനിക്ക് ഈ വെള്ളം വീഴുന്ന സൗണ്ടാണ്. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ വെള്ളം വീഴുന്നുണ്ട് ഈ മഴ പെയ്തുകൊണ്ട്. മൊത്തം മഴ പെയ്ത് ഇതായി കിടക്കുവാണ്. അതിൻ്റെ ആണോന്ന് അറിയത്തില്ല എനിക്ക്. ആരത്? കൈ സൗണ്ട് ഇവിടെ നിൽക്കുന്നത്. ആരത്? സൗണ്ട് ഇവിടെ നിൽക്കുന്നേ. ആരത്? ഹലോ, ആരെല്ലാം ഉണ്ടോ അകത്ത്? ആരെല്ലാം ഉണ്ടോ അകത്ത്?
Hello, sound clear ആയിട്ട് അകത്തുനിന്നാണ് സൗണ്ട് കേൾക്കുന്നത്. ഹലോ ഹലോ, സൗണ്ട് ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ട്. തൊട്ടടുത്ത് സൗണ്ട് കേൾക്കുന്നേ. എൻ്റെ ദൈവമേ, തൊട്ടടുത്ത് സൗണ്ട് കേൾക്കുന്നേ. ഹലോ, എൻ്റെ ദൈവമേ, കൈ തൊട്ടടുത്തു സൗണ്ട് കേൾക്കുന്നത്, തൊട്ടടുത്തുനിന്ന്. എൻ്റെ തൊട്ടടുത്തുനിന്ന് സൗണ്ട് കേൾക്കുന്നേ ക്ലിയർ ആയിട്ട്. എൻ്റെ പൊന്നു, ഓ my God. Hello, ആരെങ്കിലും ഉണ്ടോ അത്? ഹലോ, എൻ്റെ oh my God, oh my God, oh my God, oh my God, oh my God. തീ ഓ ആരാ പുറത്താരാന്ന്? കോപ്പ് ലൈറ്റ് സമയത്ത് ഓഫായി. എവിടുത്തെ കത്തിച്ചിട്ടുണ്ട്? മൊത്തം പുക ഇവിടെ വന്നുണ്ട്. എൻ്റെ ദൈവമേ, ആരത്? ഓ my God, പെട്ടെന്ന് ലൈറ്റിന്റെ പവർ കുറഞ്ഞു. ഇത് മൊബൈലിന്റെ ഫ്ലാഷ് ലൈറ്റാ. എൻ്റെ oh my God, oh my God. Oh my God, oh my God, oh my God. എൻ്റെ ദൈവമേ, ഇതെങ്ങനെ ഇത്ര ലൈറ്റ് പോകണമെന്നില്ല. കോപ്പ് ഫ്ലാഷ്. ആരാ? മൊബൈലിന്റെ ഫ്ലാഷ് ലൈറ്റ്. ആരാ?
Guys, എന്നെ ഓ my God, ഹ്യൂമന്റെ sound, ഹ്യൂമന്റെ sound കേൾക്കുന്നേ. ഗൈസ്, ഹ്യൂമൻ സൗണ്ട് കേൾക്കുന്നേ. ഓ my God, കുട്ടിച്ചാത്തനാണോ വണ്ടി ചെയ്യുന്നേ? കുട്ടിച്ചാത്തനാണോ വെളിയിലുള്ളത്? കുട്ടിച്ചാത്തനാണോ വെളിയിലുള്ളത്? കുട്ടിച്ചാത്തനാണെന്നുണ്ടെങ്കിൽ ആ ഡോർ അടച്ച് കാണിക്കാവോ? കുട്ടിച്ചാത്തനാണെന്നുണ്ടെങ്കിൽ ആ ഡോർ അടച്ച് കാണിക്കാവോ? മതി, എന്റെ ദൈവമേ, മതി മതി മതി. ഓ my God, മതി മതി. നീ എന്നാ മനസ്സിലായി എനിക്ക്. ഓ my God, extreme. മതി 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 മതി. Oh my God, oh my God guys, ഇത് extreme extreme aggression എന്ന് പറയത്തില്ല, അതായത് ഭയങ്കര രീതിയിൽ അഗ്രഷൻ ആയിട്ടാണ് നിൽക്കുന്നത്. കാരണം കുട്ടിച്ചാത്തൻ ചാപ്റ്റർ ടു കാണാത്തത് ഇമ്മീഡിയറ്റ് ആ വീഡിയോ കണ്ടിട്ട് തന്നെ ഈ വീഡിയോ കാണുക. എങ്ങനെയാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എൻ്റെ ദൈവമേ. ഗൈസ്, എക്സ്ട്രീം ലെവൽ സൗണ്ട് കേട്ടോണ്ടിരിക്കുക പുറത്തുനിന്ന്, എക്സ്ട്രീം ലെവല്. നിനക്ക് എന്താ വേണ്ടേ? എന്തിനാ ചെയ്യുന്നുണ്ട് ഈ സ്ഥലത്ത് കിടന്നിട്ട്? Oh my God, oh my God, clear ആയിട്ട് സൗണ്ട് ചെയ്യുന്നുണ്ട്, ക്ലിയർ ആയിട്ട് അടുത്ത് തന്നെ.
ആരാകത്തുള്ളത്? Oh my god, oh my god, oh my god, എൻ്റെ പൊന്നു ദൈവമേ. കുറേ extreme sound, extreme sound. Oh my god. കുറേ പേര് പറയുന്നുണ്ട് കുട്ടിച്ചാത്തൻ വന്നിട്ട്, അത് അതായത് നിങ്ങൾ വന്നിട്ട് എന്തിനു സംസാരിക്കും സംസാരിക്കുന്നത്. ഒരു സംഭവം കണ്ടു കഴിഞ്ഞാൽ നമ്മളത് എനിക്കത് എന്താ പറയേണ്ടതെന്ന് പോലും ആക്ച്വലി മനസ്സിലാവുന്നില്ല. ഒറ്റയ്ക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും ആലോചിച്ച് നോക്കിയേ, ഇതുകൊണ്ടുള്ള സ്ഥലത്ത് ഒറ്റയ്ക്ക് പെട്ട് കഴിഞ്ഞാൽ ഞാൻ എനിക്ക് എന്നോട് സംസാരിച്ച് വല്ലതും നടക്കത്തുള്ളൂ. ഞാൻ ഒറ്റയ്ക്ക് മിണ്ടാണ്ടിരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ആക്ടിവിറ്റീസ് കൂടിക്കൊണ്ടിരിക്കുകയാണ് സത്യം പറഞ്ഞാൽ. ഇപ്പത്തെ സൗണ്ട് കേട്ടില്ലേ? ഇപ്പൊ എനിക്ക് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല പ്രോപ്പറായിട്ട്, റോളാവുന്നില്ല എൻ്റെ നാക്ക്. Oh my god, oh my god, എൻ്റെ ദൈവമേ, സൗണ്ട് കേട്ടോ. ഹലോ ഹലോ, ആരാ? Hello, oh my god, oh my god, oh my god, എൻ്റെ ദൈവമേ.